രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരളോത്സവത്തിന്റെ ഭാഗമായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. കുറുപ്പമ്പടി M G M higher secondary സ്കൂളിൽ നടന്ന കായിക മത്സരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെ വിവിധ വേദികളിലായാണ് കേരളോത്സവം നടക്കുന്നത്. രായമംഗലം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി പതിനാല് ടീമിൽ നൂറ്റി എൺപതോളം പേരാണ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്തത്. കുറുപ്പമ്പടി M G M higher secondary സ്കൂളിൽ വെച്ച് നടത്തിയ ഫുട്ബോൾ മത്സരത്തിന്റെ ഉദ്ഘാടനം M L A advocate Eldhose P Kunnappilly നിർവഹിച്ചു. വിപിൻ എം കെ സ്വാഗതം പറഞ്ഞു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവത്തിന്റെ ഫുട്ബോൾ മത്സരങ്ങൾ ഇന്ന് കുറുപ്പമ്പടി എം ജി എം സ്കൂളിൽ നടക്കുകയാണ്. കഴിഞ്ഞ പതിനാറാം തീയതി ബാഡ്മിന്റൺ മത്സരങ്ങൾ പൂർത്തിയായി. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച്, ഇന്ന് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഉദ്ഘാടനം നിർവഹിച്ച് ബഹുമാനപ്പെട്ട പെരുമ്പാവൂരിന്റെ M L A advocate Eldhose Kunnappilly അവർകളാണ്. വരുന്ന ഇരുപത്തി ഏഴാം തീയതി ക്രിക്കറ്റ് മത്സരങ്ങളുടെ ഉദ്ഘാടനം വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുമാനപ്പെട്ട കുന്നത്തുനാട് M L A advocate P V ശ്രീനിധനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് ഇരുപത്തി എട്ടാം തീയതി ജയകേരളം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് അത്ലറ്റിക്സ്, അതുപോലെ തന്നെ കലാമത്സരങ്ങൾ, യോഗ അടക്കമുള്ള മത്സരങ്ങൾ ഇരുപത്തി എട്ടാം തീയതി പുല്ലുവഴി ജയകേരള സ്കൂളിൽ വെച്ച് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആ, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ എം സലീമാണ്. മുപ്പതാം തീയതി വോളിബോൾ മത്സരം പുതിയതായി നിർമ്മിക്കുന്ന, ഏറ്റവും ആധുനിക രീതിയിൽ പണി നടന്നു പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന പുല്ലുവഴി പബ്ലിക് ലൈബ്രറിയുടെ ഗ്രൗണ്ടിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വോളിബോൾ ആ, കോർട്ടിലാണ് ആ, ആ മത്സരങ്ങൾ നടക്കുന്നത്. ഇത്തരത്തിൽ വിവിധ ദിവസങ്ങളിലായി ആ, രായമംഗലത്തിന്റെ യുവാക്കൾ നിരവധി ക്ലബ്ബുകളുടെയും മറ്റ് കൂട്ടായ്മകളുടെയൊക്കെ പേരിലായി ഈ യുവജനക്ഷേമ ബോർഡിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ യുവ- യുവജന മേളയിൽ പങ്കാളികളാവുകയാണ്. ഈ മേളയിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ യുവാക്കൾക്കും ആ, പ്രത്യേകം ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, കുര്യൻ പോൾ, സജി പടയാറ്റിൽ, കോർഡിനേറ്റർ പ്രവീൺ എം പി, സ്റ്റാഫുകൾ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Rayamangalam.